മാവേലിക്കര സി പി ഐ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയാണ്. ആ കിട്ടാക്കനി ഇത്തവണ പറിച്ചെടുക്കാൻ സി പി ഐ നിയോഗിച്ചിരിക്കുന്നത് സി എ അരുൺകുമാറിനെയാണ്. സി എ അരുൺകുമാറിനെ നിയോഗിക്കുന്നതോടെ മാവേലിക്കര മണ്ഡലം സി പി ഐ പിടിച്ചടക്കും എന്ന് തന്നെയാണോ?
പാർട്ടി വളരെ ഉത്തരവാദിത്തമുള്ള ഏറ്റവും ഗൗരവകരമായ ഒരു ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും അർത്ഥവത്തായ തലത്തിലേക്ക് തിരിച്ച് ഒരു വിജയം കൈവരിച്ച് ഏൽപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടക്കം കേരളത്തിൽ ഏറ്റവും ശക്തമായ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വരാൻ പോകുന്ന ഇരുപത് സീറ്റുകളിലും ഉജ്ജ്വലമായ വിജയത്തോടു കൂടിയിട്ട് മുന്നേറാൻ വേണ്ടി പോകുമ്പോൾ ഒരു തർക്കവും വേണ്ട, മാല നമ്മുടെ ഈ പറയുന്ന മാവേലിക്കര ഏറ്റവും സുരക്ഷിതമായ തരത്തിലേക്ക് വിജയിച്ചു വരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എന്ത് രാഷ്ട്രീയം, എന്ത് മുദ്രാവാക്യം മുന്നിൽ വെച്ചാണ് സി എ അരുൺകുമാർ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്? പ്രത്യേകിച്ച് മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായ ഒരു എം പി അവിടെ നിൽക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്.
മാവേലിക്കര മണ്ഡലം പാർലമെൻറ്റ് മണ്ഡലം രൂപീകൃതമായതിന് ശേഷം നടക്കുന്ന ഏതാണ്ട് നാലാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ മൂന്ന് ടേണുകളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ആ നാട് ചർച്ച ചെയ്യപ്പെടണം. മാവേലിക്കരക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുവാനുണ്ട്. അതെല്ലാം അവരുമായി തുറന്ന് സമ്മതിക്കുവാൻ, അതിലൂടെ ആ നാട്ടിൽ നേരിട്ട പിന്നോട്ടടികളെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് മാവേലിക്കരയ്ക്ക് ഏറ്റവും ഗംഭീരമായ വികസന പ്രവർത്തനങ്ങൾ അനുയോജ്യമായ തരത്തിൽ ആ മണ്ഡലത്തിൽ നടപ്പാക്കാനുള്ള ആവശ്യമായ കാര്യങ്ങൾ അത് എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെല്ലാം ആ കാര്യങ്ങളെ സംബന്ധിച്ച് ഗൗരവമായി പരിശോധിച്ചിട്ടുണ്ട്. അത് ഒന്നൊന്നായി നടപ്പാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എം പിയുടെ ഒരു വികസന മുരടിപ്പുണ്ട് എന്ന് അരുൺകുമാർ പറയുന്നു.
ഞാനതിൻ്റെ മറ്റു രാഷ്ട്രീയങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അതെല്ലാം നിങ്ങളുൾപ്പെടെയുള്ള ആളുകളെല്ലാം വരുന്ന ദിവസങ്ങളിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ അവിടേക്ക് വരുമ്പോൾ ബോധ്യപ്പെടാൻ പോകുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ആ ബോധ്യപ്പെട്ട് പറയുന്നതിലാണ് കുറച്ചുകൂടെ നല്ലത്. ഞാനതിൻ്റെ മറ്റു രാഷ്ട്രീയങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യമാണ്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് മാവേലിക്കരയുടെ ജനങ്ങൾ അവിടെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതാപരമായ ഒന്നാണ്. അത് ഒരു വികസനത്തിൻ്റെ മുരടിപ്പിൻ്റെ ഭാഗമാണെങ്കിൽ അതിന് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ തീരുമാനിച്ചിരിക്കുന്നത്.
സി അരുൺകുമാറിനൊരു യുവ രക്തത്തെ മാവേലിക്കരയിലേക്ക് ഇറക്കുന്നു. മാവേലിക്കര തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ്. പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ വളരെ വേഗം ട്രാക്കിലേക്ക് നീങ്ങുകയാണോ?
മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിലെ പരമാവധി വോട്ടർമാരെ, ജനങ്ങളെ നേരിട്ട് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിലേക്ക് അവരുടെ ഇടയിലേക്ക് ചെന്ന് അവരുടെ നേരിട്ട് കണ്ട് അവർ നേരിടുന്ന പുതിയ വിഷയങ്ങൾ കൂടി എന്താണെന്ന് പരിശോധിച്ചിട്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഈ മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കൊടിക്കുന്നിൽ സുരേഷാണ് ഒരു സ്ഥാനത്തുള്ളത്. മറ്റൊരു ബി ജെ പി പ്രധാന നേതാക്കളെ തന്നെ ഇറക്കുമെന്ന് പറയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ തരത്തിൽ കന്നി അംഗവുമാണ്. വിജയം ഉറപ്പ് എന്ന് ഈ ഘട്ടത്തിൽ തന്നെ പറയാൻ കഴിയുന്നുണ്ടോ? പ്രത്യേകിച്ച് സർക്കാരിനെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങളൊക്കെ വരുന്ന ഒരു ഘട്ടവും കൂടിയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഉറച്ച നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടാണ് കേരളത്തിൽ പോകുന്നത്. അവിടെ അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. ആര് തന്നെയാണ് എതിരെ മത്സരിക്കുന്നതെന്നൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ മാവേലിക്കരയുടെ കഴിഞ്ഞ നാളുകളിലെ പിന്നോട്ടടികളെ മാത്രം എടുത്തുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് വെച്ചാൽ അത് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. അതുകൊണ്ട് അതിന് മുന്നിൽ നമുക്കെതിരെ ആരൊക്കെ, അത് എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പ്രതിബന്ധങ്ങൾ എന്താണെന്നൊന്നും ഞങ്ങൾ ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഏൽപ്പിച്ച കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
എന്ത് മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രചരണം തുടങ്ങുക?
മാവേലിക്കരയിൽ അടിസ്ഥാനപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഇപ്പോൾ കേവലമായി ഒരു കാര്യം മാത്രമായി പറഞ്ഞു പോകാൻ കഴിയാത്തതിനപ്പുറത്തേക്ക് എല്ലാമുണ്ട്, എല്ലാമുണ്ട്, എല്ലാമുണ്ട്.
ഈ രാഷ്ട്രീയം, കേന്ദ്ര വിവേചനം അടക്കമുള്ള കാര്യങ്ങൾ.
അതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ പ്രത്യേകം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാവേലിക്കരയിൽ നിങ്ങൾ ആണ് മാവേലിക്കരയുടെ വികസനത്തെക്കുറിച്ചാണെങ്കിലും അതിൻ്റെ പിന്നോട്ടടികളെക്കുറിച്ചാണെങ്കിലും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ചില റിപ്പോർട്ടുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങളെല്ലാം നാളെ ആ മണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ പറയുന്ന ആശയങ്ങൾ അത് ഞങ്ങൾ പറയുന്ന ആശയങ്ങളായിരിക്കും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയമായി ഞങ്ങൾ മുന്നോട്ട് കാണുന്നത്.